ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ നഗരസഭയിൽ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിലെ കുടുംബങ്ങൾക്ക് സൗജന്യമായി കുടിവെള്ള ടാങ്ക് വിതരണം ചെയ്തു. കുടിവെള്ള ടാങ്ക് വിതരണ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മൾ ഈ അഞ്ചാമത്തെ വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ അധ്യക്ഷൻ പറഞ്ഞ പോലെ 448 പദ്ധതികൾ നമുക്കുണ്ട്. അതിൽ 100 പദ്ധതികൾ നമ്മൾ ചെയ്തു തീർത്ത്, പറയുന്ന വാക്കുകൾ വെറുതെ അല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മളിവിടെ ഓരോന്നും ചെയ്തത്. നമ്മളെ എല്ലാ ആളുകളും കാണുന്ന തരത്തിൽ നമ്മളെ റോഡിന്റെ വികസനമായാലും നമ്മളുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലായാലും ഇപ്പോൾ വ്യക്തിഗത ഗുണഭോക്താക്കളായാലും സമൂഹ
വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വികസന standing committee chairman P M Basheer, standing committee ചെയർമാൻമാരായ കക്കാടൻ റഹീം, യു കെ ബിന്ദു, കൗൺസിലർമാരായ റനീഷ് കുഞ്ഞുട്ടിമാൻ, ബിന്ദു മോഹൻ, ഗോപാലകൃഷ്ണൻ, സി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.